നിങ്ങൾ അവരുടെ ഒരു സജഷൻ എടുക്കാതെ നിങ്ങൾ സ്വന്തമായിട്ട് തന്നെ കൂടുതലും ഫുൾ ഡേ നിങ്ങൾ ഇഞ്ചി തിളപ്പിച്ച് വെള്ളം കുടിക്കുക, അല്ലെങ്കിൽ ഇഞ്ചിയുടെ നീര് കുടിക്കുക, ഷുഗർ കുറയാൻ വേണ്ടിയിട്ട് പലരും ചെയ്യുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. നോർമലായിട്ട് നിങ്ങൾ ഒരു ചെറിയൊരു പീസ് നിങ്ങൾ കുക്ക് ചെയ്യുന്ന സമയത്ത് ഉപയോഗിക്കുകയാണെങ്കിൽ അത് അത്ര വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ല. നമ്മുടെ രക്തത്തിന് വളരെ കനം കുറയ്ക്കുന്നതിന് ഇഞ്ചിക്കും നാച്ചുറൽ ആയിട്ടുള്ളൊരു ടെൻഡൻസി ഉണ്ട്. നമസ്കാരം, ഞാൻ Dr Anjaly, I'm an Ayurveda consultant working with Ayushakti in Mumbai. ഇഞ്ചി എന്ന് പറയുന്നത് പലരും പല രീതിയിൽ ഉപയോഗിക്കുന്നവരാണ്. ഇഞ്ചി കറിക്കായിട്ട് ഉപയോഗിക്കുന്നവരുണ്ട്, ചതച്ചതിൻ്റെ നീര് പോലെ എടുത്ത് പല ഹോം റെമഡി ആയിട്ട് ചുമ വരുമ്പോൾ കഴിക്കുക, അല്ലെങ്കിൽ മറ്റു പല കാര്യങ്ങൾക്ക്. ആൻഡ് ഇഞ്ചി നമ്മൾ വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നവർ, അങ്ങനെ പല രീതിയിലും ഇഞ്ചിനെ ഉപയോഗിക്കുന്നവരാണ് നമ്മൾ മലയാളികൾ അല്ലെങ്കിൽ പലരും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് ഇഞ്ചി എന്ന് പറയുന്ന കാര്യം ഏത് സമയത്താണ് നമ്മൾ കഴിക്കേണ്ടത്, അതുപോലെ ഏത് സമയത്തൊക്കെയാണ് നമ്മൾ ഇഞ്ചി ഒഴിവാക്കേണ്ടത് എന്നുള്ള എല്ലാ കാര്യങ്ങളാണ്. അപ്പോൾ വീഡിയോ പൂർണ്ണമായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. ഇഞ്ചി എന്ന് പറയുന്ന കാര്യം ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു റെമഡിയാണ്. പല കാര്യങ്ങൾക്കും നമുക്ക് ഇഞ്ചി വളരെ നല്ല രീതിയിൽ ഉപയോഗിക്കാനും സാധിക്കും. പണ്ട് ഒരു ചൈനീസ് ഫിലോസഫർ ഉണ്ടായിരുന്നു, കൺഫ്യൂഷ്യസ് എന്ന് പറയുന്ന ഒരു ചൈനീസ് ഫിലോസഫർ. അദ്ദേഹം ഒരു ദിവസത്തിനേക്കാൾ കൂടുതൽ ഓരോ ഭക്ഷണത്തിൻ്റെ കൂടിയും ഇഞ്ചി ഉൾപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരാളായിരുന്നു അദ്ദേഹം. അതുപോലെ തന്നെ പണ്ടത്തെ പഠനങ്ങളൊക്കെ പറയുന്നുണ്ട്, 14-ാം നൂറ്റാണ്ടിലൊക്കെ ഒരു അര കിലോ ഇഞ്ചി വാങ്ങുകയാണെങ്കിൽ അതിന് ഒരു ചെമ്മരിയാടിന് വാങ്ങുന്ന കാശ്, അത്രയ്ക്കും എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു കാര്യമായിരുന്നു ഈ ഇഞ്ചി എന്ന് പറയുന്നത്. കൂടുതലായിട്ടും ഇന്ത്യയുടെ വടക്ക് അല്ലെങ്കിൽ തെക്ക് ഭാഗങ്ങളിൽ നിന്നൊക്കെ ആദ്യമായിട്ട് നമ്മുടെ ഇന്ത്യയിൽ നിന്ന് കയറ്റുമതി ചെയ്തതും ഈ ഒരു കാര്യം തന്നെയാണ്, ഇഞ്ചി തന്നെയായിരുന്നു. ഇങ്ങനെയൊക്കെയാണ് നമുക്ക് പണ്ടത്തെ ഒരു പഠനങ്ങളിൽ നിന്ന് ഇഞ്ചിനെ പറ്റിയിട്ടുള്ളൊരു പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുക. ഇഞ്ചിയുടെ ഗുണങ്ങളെ പറ്റി നമുക്കൊരു 190ഓളം ആർട്ടിക്കിൾസ് കിട്ടും. അതിലൊരു 45ഓളം ഹൈ ക്വാളിറ്റി ആർട്ടിക്കിൾസ് എടുക്കുകയാണെങ്കിൽ ഇഞ്ചിനെ പറ്റി പറയുന്നത് ഇഞ്ചി ഒരു ആൻറ്റി മൈക്രോബിയൽ ആണ്, anti inflammatory, anti diabetic, anti cancerous എന്നിങ്ങനെ പറയുന്ന മൾട്ടിപ്പിൾ ആയിട്ടുള്ള ഗുണങ്ങളാണ് നമുക്ക് ഇഞ്ചിയിൽ നിന്ന് കിട്ടുക. ആർത്തവ സമയത്ത് സ്ത്രീകൾക്ക് വയറുവേദനയൊക്കെ ഉണ്ടാവും. ആ സമയത്ത് നമ്മൾ ഇഞ്ചി കഴിക്കുന്നതും അതുപോലെ നമ്മുടെ ഷുഗർ, ശരീരത്തിലുണ്ടാകുന്ന ഷുഗറിനെ നന്നായിട്ട് കുറയ്ക്കുന്നതിന്, അതുപോലെ തന്നെ ദഹന സമയത്ത് അല്ലെങ്കിൽ മറ്റു പല സമയങ്ങളിലും നമുക്ക് ചില സമയത്ത് ഛർദ്ദിക്കാനൊക്കെ ആയിട്ട് വരും. നമ്മൾക്കിങ്ങനെ ഒരു സെൻസേഷൻ മാത്രമേ ഉണ്ടാവുള്ളൂ, പലരും ഛർദ്ദിക്കില്ല. ആ സമയത്തും ഇഞ്ചി കഴിക്കുന്നത് നമ്മുടെ ആ ഒരു ഛർദ്ദിക്കാൻ വരുന്ന ഒരു സെൻസേഷൻ കുറയ്ക്കുന്നതിന്, അങ്ങനെ പറയുന്ന പല ഗുണങ്ങളാണ് ഇഞ്ചിക്കുള്ളത്. കൂടുതലും കൊറോണ വന്നതിന് ശേഷം പല ആളുകളും ഇഞ്ചി മാത്രമല്ല, മഞ്ഞൾപ്പൊടി ആണെങ്കിലും തുളസി എന്ന് പറയുന്ന പല കാര്യങ്ങളും കൂടുതലായിട്ട് ഉപയോഗിച്ച് വരുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ ഇഞ്ചി കഴിക്കുന്ന സമയത്ത് ഏതൊക്കെ കാര്യങ്ങളിലാണ് നിങ്ങൾ ഇഞ്ചി ഒഴിവാക്കേണ്ടത് എന്നാണ് ഞാൻ ഇനി പറയാനായിട്ട് പോകുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഹാർട്ടിന് എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവരാണ് അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്കൊക്കെ വന്നിട്ടുള്ളവരാണ് നിങ്ങളെങ്കിൽ കൂടുതലായിട്ടും നിങ്ങളുടെ ഡോക്ടേഴ്സ് ബ്ലഡ് തിന്നേഴ്സ് പോലെയുള്ള മെഡിസിൻസ് നിങ്ങൾക്ക് ആഡ് ചെയ്തിട്ടുണ്ടാവും. എക്സാമ്പിൾ എക്കോസ്പ്രിൻ പോലെയുള്ള കാര്യങ്ങൾ, ആസ്പിരിൻ പോലെയുള്ള പല മെഡിസിൻസും നിങ്ങൾക്ക് ഇപ്പോൾ ഉപയോഗിക്കുന്നവരായിരിക്കും. അങ്ങനെ ഉപയോഗിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഇഞ്ചി കഴിക്കുന്ന സമയത്ത് വളരെയധികം ശ്രദ്ധിച്ച് വേണം നിങ്ങൾ കഴിക്കാനായിട്ട്. ഇപ്പം നോർമലായിട്ട് നിങ്ങൾ ഒരു ചെറിയൊരു പീസ് നിങ്ങൾ കുക്ക് ചെയ്യുന്ന സമയത്ത് ഉപയോഗിക്കുകയാണെങ്കിൽ അത് അത്ര വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ല.
പക്ഷേ പലരെയും കാണാനായിട്ട് സാധിക്കും, ചുമ വരുന്ന സമയത്ത് ഇഞ്ചി ചതച്ച് 1 ടീസ്പൂൺ 3 നേരമായിട്ട് കഴിക്കുന്നവർ, അതുപോലെ ഇഞ്ചി തിളപ്പിച്ച് ഫുൾ ഡേ ആ ഒരു കലം മൊത്തം നിങ്ങൾ ഇഞ്ചി വെള്ളം കുടിക്കുന്നവർ, അങ്ങനെയൊക്കെ പലരും തെറ്റായ രീതിയിൽ കാണാനായിട്ട് സാധിക്കും. എല്ലാവരും ചെയ്യുന്നുവെന്നല്ല പറയുന്നത്, പക്ഷെ പലരും ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ, ഹാർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇങ്ങനെ നിങ്ങൾ ഇഞ്ചി കഴിക്കുന്നത് പരമാവധി കുറയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഇഞ്ചിക്ക് നാച്ചുറലായിട്ടൊരു ബ്ലഡ് തിന്നർ ആയിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ് കൊടുക്കുന്നത്. നമ്മുടെ രക്തത്തിനെ വളരെ കനം കുറയ്ക്കുന്നതിന് ഇഞ്ചിക്കും നാച്ചുറൽ ആയിട്ടുള്ളൊരു ടെൻഡൻസി ഉണ്ട്. അപ്പം നിങ്ങൾ ഒരു തവണയ്ക്ക് കഴിച്ചു എന്ന് വെച്ചാൽ വലിയ കുഴപ്പമില്ല, പക്ഷെ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ കഴിക്കുന്നതിലൂടെ നിങ്ങൾക്കത് ബോഡിയിൽ വളരെയധികം ബ്ലീഡിങ് ഡിസോർഡർ പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാക്കുന്നതിന് ചാൻസസ് ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് ഇഞ്ചി എന്ന് പറയുന്നത്. അടുത്തൊരു കണ്ടീഷനാണ്, ഇപ്പം നിങ്ങൾ ഡയബറ്റിക് ആയിട്ടുള്ള ഒരാളാണ്, ഇൻസുലിൻ നിങ്ങൾക്ക് ഡോക്ടർ സജസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും നിങ്ങൾ വളരെയധികം സൂക്ഷിച്ചു വേണം ഇഞ്ചിയുടെ ഉപയോഗം ഉൾപ്പെടുത്താനായിട്ട്. കാരണം ഇഞ്ചിക്ക് എന്ന് പറയുന്നത് പോലെ നമ്മുടെ ബ്ലഡിൻ്റെ ഷുഗർ ലെവൽ നന്നായിട്ട് കുറയ്ക്കാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. ഇപ്പം നിങ്ങളൊരു ഡോക്ടർ കൺസൾട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ പറയുകയാണ്, ഞാൻ ഇഞ്ചി എൻ്റെ ഫുഡിൽ ഉൾപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഡോക്ടർ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യും എത്രത്തോളം ഇഞ്ചി നിങ്ങൾക്ക് കഴിക്കണം, എങ്ങനെയൊക്കെ കഴിക്കണം എന്നുള്ള കാര്യം. പക്ഷെ നിങ്ങൾ അവരുടെ ഒരു സജഷൻ എടുക്കാതെ നിങ്ങൾ സ്വന്തമായിട്ട് തന്നെ കൂടുതലും ഫുൾ ഡേ നിങ്ങൾ ഇഞ്ചി തിളപ്പിച്ച് വെള്ളം കുടിക്കുക, അല്ലെങ്കിൽ ഇഞ്ചിയുടെ നീര് കുടിക്കുക, ഷുഗർ കുറയാൻ വേണ്ടിയിട്ട് പലരും ചെയ്യുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ഒരു അറിവ് വെച്ച് മാത്രം അങ്ങനെ ചെയ്യാതിരിക്കുക. കാരണം അത് പേഷ്യൻസിന് അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെയുള്ളവർക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യം കൂടിയായിരിക്കും. അപ്പോൾ ഇൻസുലിനൊക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ വളരെ ശ്രദ്ധിച്ച് നിങ്ങൾ ഇഞ്ചിയുടെ ഉപയോഗം ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. വളരെ മിതമായിട്ടൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, എക്സസീവ് കൂടുതലാകാതിരിക്കാനും കൂടി ശ്രദ്ധിക്കുക. ഇനി മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് BP ഉണ്ട്, ബ്ലഡ് പ്രഷറിന് നിങ്ങൾ മരുന്ന് കഴിക്കുന്നവരാണ്. പലർക്കും കാൽഷ്യം ചാനൽ ബ്ലോക്കേഴ്സ് പോലെയുള്ള മെഡിസിൻസ് എല്ലാം ഡോക്ടേഴ്സ് പ്രിസ്ക്രൈബ് ചെയ്യുന്നതാണ്. അപ്പം അത്തരത്തിൽ നിങ്ങൾ നന്നായിട്ട് BP ഒക്കെ ഉള്ളവരാണെങ്കിലും നിങ്ങൾ ഇഞ്ചി കഴിക്കുന്ന സമയത്ത് ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് അവരോടും കൂടി പറഞ്ഞതിന് ശേഷം മാത്രം നിങ്ങളിത് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം എന്ത് കഴിക്കുകയാണെങ്കിലും അതിന് എല്ലാത്തിനും ഓരോ ഗുണങ്ങളുണ്ട്. സെയിം അതുപോലെ തന്നെയാണ് ഇഞ്ചി. ഞാൻ ഇത്രയും പറഞ്ഞതുപോലെ ഇത്രയും ഗുണങ്ങളുള്ളൊരു കാര്യം ഞാൻ പെട്ടെന്ന് ഒഴിവാക്കണം എന്നല്ല പറയുന്നത്. കഴിക്കുന്നതിൻ്റെ അളവ്, അതിൻ്റെ രീതി, അതിനനുസരിച്ച് മാത്രം നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ അതൊരു സേഫ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കൂടുതലാകുമ്പോഴാണ് അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുക. അപ്പോൾ നിങ്ങൾ കൂടുതലായിട്ട് കഴിക്കുന്നവരാണ്, എന്തെങ്കിലും ഹോം റെമഡി പോലെ എടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഡോക്ടറോടും കൂടി ഒന്ന് സൂചിപ്പിക്കാനായിട്ടും കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ ഈ അറിവ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടില്ലെങ്കിൽ മനസ്സിലായി എന്ന് വിചാരിക്കുകയാണ്. നിങ്ങളുടെ കൂട്ടത്തിൽ ഇതേപോലെ കൂടുതലായിട്ട് കഴിക്കുന്നവരാണ് അല്ലെങ്കിൽ അറിവില്ലായ്മ കൊണ്ട് ചെയ്യുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്യാനും കൂടി ശ്രദ്ധിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായി അല്ലെങ്കിൽ മനസ്സിലായി എന്ന് വിചാരിക്കുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി ശ്രദ്ധിക്കണം. അപ്പം മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.